ടീച്ചറെ, അങ്കണവാടി. അപ്പൊ ഇന്നലെ രണ്ട് ഇവിടെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് കുട്ടികളുടെ ശരീരത്ത് വീണ് കുട്ടികൾക്ക്
ശരീരത്ത് വീണില്ല, കുട്ടി ഇവിടെ ഇരിക്കുമായിരുന്നു. മേശ വീണിട്ട് അത് പൊട്ടിയിട്ട് അതിന്റെ ചീള് വന്നാ കുഞ്ഞിന്റെ പുറത്ത് വീണ്.
അതെ. അപ്പൊ കുഞ്ഞുങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണോ?
ഇല്ല, ഉറങ്ങാൻ കിടക്കുമായിരുന്നു. ഒരു കുഞ്ഞ് ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു.
കളിക്കുമായിരുന്നു.
ബാക്കിയെല്ലാവരും ഉറങ്ങുമായിരുന്നു.
ഉറങ്ങുമായിരുന്നു. ഉദ്ദേശം എത്ര സമയത്തായിരുന്നു?
1:40 കഴിഞ്ഞു.
എന്നിട്ട് എന്താ ചെയ്തത്?
ചെയ്തപ്പോഴേ രക്ഷകർത്താക്കളെ വിളിച്ച് കണ്ട് ഈ വീട്ടിലെ.
എത്ര വയസ്സുള്ള കുഞ്ഞായിരുന്നു?
ഒന്നിന് 3-ഉം ഒന്നിന് 3.5 കഴിഞ്ഞ്.
എവിടേക്കാണ് അപകടം ഉണ്ടായത്? മുറിവ് എവിടേക്കാ?
മുറിവുകൾ തലയുടെ സൈഡിൽ ചീള് വന്നടിച്ചിട്ട് മുറിവുണ്ടായി.
മുറിവുണ്ടായി. എന്നിട്ട് ടീച്ചർ എന്ത് ചെയ്തു? അവരെ രക്ഷകർത്താക്കളെ വിളിച്ചു?
രക്ഷകർത്താക്കളാണ്ട് ഈ വീട്ടിൽ അപ്പോഴേ അവർ വന്ന് സൗണ്ട് കേട്ടായിരുന്നു മേശയുടെ മുകളിൽ. അപ്പോഴേ അവർ വന്ന് കുഞ്ഞിനെ അന്നേരം അവർ ഹോസ്പിറ്റലിൽ കൊണ്ട് അതിന്റെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേ ICDSലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്തുകാരും സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാവരും വന്ന് ഇവര് സ്റ്റിച്ച് ഇട്ടിഞ്ഞ് കൊണ്ടുവന്ന് തന്നെ പിന്നെ പഞ്ചായത്തിലുള്ളവരെല്ലാം കൂടെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയി.
എല്ലാവരും കൊണ്ടുപോയി.
പിന്നെ സ്കാനിങ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അറ്റോൺമെന്റിലാണ് കൊണ്ടുപോയി.
കുണ്ടറ അറ്റോൺമെന്റ്.
കുണ്ടറ കൊണ്ടുപോയത് അന്നേരം അവിടെ ഇല്ലാഞ്ഞ അറ്റോൺമെന്റിൽ പോയി. അപ്പം കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സ്റ്റിച്ച് വന്നു.
രണ്ട് കുഞ്ഞുങ്ങൾക്കല്ലേ? രണ്ട് കുഞ്ഞുങ്ങൾ.
മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. പ്രസിഡന്റൊക്കെ വന്നിട്ട് എന്താ പഞ്ചായത്തുകാരെന്ന് പറഞ്ഞിട്ട് എന്തോ?
ഇവിടെ നിന്നൊന്നും പറഞ്ഞില്ല. അപ്പോഴേ അവര് സ്കാൻ ചെയ്യാനായിട്ട് കുഞ്ഞിനെ കണ്ട് ഈ വീട്ടില് അവരെ കൊണ്ടുപോയതാ.
അല്ല, പഞ്ചായത്തല്ല. അത്ര സമയം കുഞ്ഞുങ്ങൾ ഇവിടെ ആയിരുന്നോ?
ഇല്ല, അന്നേരം ഈ വീട്ടിലേ ഇല്ലയോ.
ഓ.
അന്നേരം വന്ന് അന്നേരം ഞാൻ പിന്നെ സൂപ്പർവൈസറെ അറിയിച്ച്, സാറെല്ലാരെയും അറിയിച്ച്, മെമ്പറെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കുട്ടിയെ കൊണ്ടുപോയത്, ആശുപത്രിയിൽ കൊണ്ടുപോയി. രക്ഷകർത്താക്കളും ഉണ്ടായിരുന്നല്ലേ?
കുഞ്ഞിനെ അന്നേരം അവർ കൊണ്ടുപോയി പിന്നെ MGM Puthur കൊണ്ടുപോയി സ്റ്റിച്ചിട്ട് തിരിച്ച് ഇനി അവിടുന്ന് ഇറങ്ങിയപ്പോ ഇവരെല്ലാം അവിടെ ചെന്ന്, അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ഇവിടുന്ന് ഇങ്ങ് പോരുന്നു. പിന്നെ അവരന്നേരം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കുണ്ടറ സ്കാൻ ചെയ്യാൻ കുണ്ടറ കൊണ്ടുപോയപ്പോ അവിടെ ഇല്ലാഞ്ഞ് അറ്റോൺമെന്റിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് പിന്നെ ഒരു 5:30 ആയി പഞ്ചായത്തുകാർ അവരോട് തിരിച്ച് ഞങ്ങളെല്ലാവരും പോയത്.
ഇവിടെ എന്നിട്ട് പിന്നെ ഇനി അടുത്ത സംവിധാനം എന്തായിരുന്നു? കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് ഇല്ല, ഓഫീസറും പ്രോഗ്രാം ഓഫീസർ AE ഒക്കെ ഇന്നലെ വന്ന്, കഴിഞ്ഞ ആഴ്ച AE വന്ന് നോക്കിയിട്ട് പോയതാ.
ഇവിടെ ഉദ്ദേശം എത്ര കുട്ടികളുണ്ട് ഇവിടെ?
11.
11 കുട്ടികൾ. ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇന്ന് 2-3 കുട്ടികൾ വന്ന് ഞങ്ങളിത് ഷിഫ്റ്റ് ചെയ്യുന്നത് എല്ലാം പറക്കുന്നത് കാരണം ഞങ്ങൾ പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ട്
കുറച്ച് സമയം ഇരുത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു.
ഷിഫ്റ്റ് ചെയ്യാണ് ഇവിടുന്ന്.
ഷിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ സാധനങ്ങളെല്ലാം പറക്കി.
ഇനി എത്ര നാളത്തേക്കാ പറഞ്ഞിരിക്കുന്നത്?
അത് രണ്ടാഴ്ച പണി തീർത്ത് തരാന്നാ പറഞ്ഞിരുന്നത്.
അതെ. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്തൊക്കെ ചെയ്തു?
അടർന്നു വീണതെല്ലാം വാരിക്കളഞ്ഞ്.
ഒന്ന് കളഞ്ഞു.
ഓഫീസറൊക്കെ വന്ന് സൂപ്പർവൈസറും വന്ന് കുഞ്ഞിനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി. കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന സ്ഥലമാണ് ഇളകി വീണത്.
ഇളകി വീണത്.
ആ.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, അവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അടർന്നു വീണപ്പോഴാണ് കുഴപ്പമുണ്ടെന്ന് എല്ലാവർക്കും തോന്നിയത് അല്ലേ?
അല്ല, അടയാളം ഒന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഒരടയാളം ഇല്ലായിരുന്നു അവിടെ.
ഇളകി വീഴുന്നതായ
ഇല്ല, ഒരടയാളം ഇല്ലായിരുന്നു. അടയാളം ഉള്ളത് അടുക്കളയിലായിരുന്നു.
അടുക്കളയിലുണ്ടായിരുന്നു.
രാവിലെ മേലെ ചിമ്മിനിയിലായിരുന്നു.
ചിമ്മിനിയില.
അല്ല, ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ കുഞ്ഞുങ്ങള്
പിന്നെ കുഞ്ഞുങ്ങള് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഉറങ്ങി കിടന്നതാ.
സമയത്താണ്.
ഒരാൾ ഉറങ്ങത്തില്ല.
ഉറങ്ങുന്നത്.
അതാ ഈ വാതിലിൽ ഇരുന്നേ.
ഇരുന്ന്.
ടീച്ചറും ആ കുഞ്ഞും കൂടെ വാതിലിരുന്നേ.
അതിന് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഏതാ?
ആ കുഞ്ഞിന് കുഴപ്പമില്ല അല്ലേ?
ഈ വാതിലിരുന്ന കുഞ്ഞിനാ കുഴപ്പമുള്ളത്.
കുഴപ്പമുള്ളൂ. ഓ.
അങ്ങോട്ട് കിടന്ന കൊച്ചുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അവരെല്ലാം ഉറങ്ങിക്കിടന്നേ.
കിടന്നു.
ഉറക്കത്തിൽ കിടന്നവരെ പിടിച്ച് ഓരോരുത്തരെ
നമ്മുടെ വെട്ടിക്കവല ബ്ലോക്കിന്റെ അധീനത്തിലുള്ള പോത്തീശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ 13-ാം വാർഡിലെ 88-ാം നമ്പർ ഒരു അംഗൻവാടിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാര്യം മിനിഞ്ഞാന്ന് ഉച്ച സമയത്ത് കുട്ടികൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് പാളികൾ ഇളകി ഇളകി ആ കുട്ടികളുടെ തലയ്ക്ക് വീഴുകയും ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു കുട്ടിയുടെ തലയ്ക്ക് 5 കുത്തിക്കെട്ട് ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്നതിനകത്ത് വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ വാസ്തവം അതായത് കണ്ടില്ലേ, ഒരു കുട്ടികൾ, അതായത് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇരുന്ന് ആദ്യാക്ഷരം പഠിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. കാര്യം ഏകദേശം ഒരു 8-10 വർഷമായി കാണും ഈ ബിൽഡിംഗ് തുടങ്ങിയിട്ട്. നമുക്കറിയാം ഒരു ബിൽഡിങ്ങിന്റെ ഒരു എന്തുവാ പറയുന്ന ഒരു 10-30 കൊല്ലമെങ്കിലും ഒരു പ്രശ്നമില്ലാതെ നിൽക്കേണ്ട ഒരു ബിൽഡിംഗ് ആണ് ഇത്. കാര്യം പ്രത്യേകിച്ച് ഒരു അംഗൻവാടിയാണ്, കൊച്ചു കുഞ്ഞുങ്ങൾ ഇരുന്ന് പഠിക്കുന്ന ഒരു സ്ഥലമാണ്. കാര്യം ഏത് കുട്ടിക്കും നമുക്കറിയാം, ഒരു കുട്ടി ആദ്യം പോകുന്നത് അക്ഷരം പഠിക്കാനാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അംഗൻവാടി വരുന്നത്. അപ്പം ഇത് വലിയൊരു ഗുരുതരമായ ഒരു ഇതാണ്. ഈ കുട്ടിക്ക് എന്തെങ്കിലും വേറെ സംഭവിച്ചാൽ നമ്മൾ ആര് സമാധാനം പറയും? അപ്പൊ നാളിതുവരെ ഇവിടുത്തെ ഒരാൾ പോലും ഇതിനെ എതിർത്ത് സംസാരിക്കുകയോ ഇതിനെതിരെ പ്രതികരിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ള വാസ്തവം ഞങ്ങൾ അറിയുന്ന പോലും ഈ കുട്ടിയുടെ രക്ഷകർത്താക്കൾ വിളിച്ച് ഞങ്ങളെ അറിയിച്ചതിന് പ്രകാരമാണ് ഞങ്ങൾ ഈ കാര്യം അറിയുന്നത് പോലും. ഇതുവരെ പഞ്ചായത്തോ അല്ലെങ്കിൽ അതിനെ നേരിട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഒരു സംവിധാനം ചെയ്യാനുള്ളതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പിഞ്ചു കുട്ടികളാണ്. കാര്യം അങ്ങേയറ്റം പോയാൽ 2 വയസ്സ് 3 വയസ്സിനകത്തുള്ള 2 കുട്ടികൾക്കാണ് പരിക്കേറ്റെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിനെതിരെ ശക്തമായി ഞങ്ങൾ ഇവിടുത്തെ ഈ 13-ാം വാർഡിലെ നാട്ടുകാരെന്ന രീതിയിലും അതുപോലെ സംഘടന ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലും സംഘടനാ പേരിലും ഞങ്ങൾ ശക്തമായ പ്രതിഷേധത്തിന് പോകും. അതിന് യാതൊരു സംശയമില്ല. അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഈ അംഗൻവാടി പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം പണിയണം. കാര്യം വേറെ ഇതുണ്ട്, ഇത് പ്ലാസ്റ്റർ ചെയ്തൊക്കെ നമുക്കറിയാം. ഞാൻ എന്തുമാത്രം കനമുണ്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഈ ഭാഗത്തൊക്കെ കനം നോക്കുന്നു കൊച്ചു കുട്ടികൾ. അതുപോലെ ഇതിനകത്ത് തന്നെ ആ ഷെയ്ഡ് പോലും ഏത് നിമിഷവും ഏതെങ്കിലും ഒരു കുട്ടികൾ ഈ ഷെയ്ഡിന് കീഴിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇതുണ്ട്, ഇത് ഇരിക്കുന്നുണ്ടോ, ഇത് പൊട്ടി വീഴും. അതുപോലെ കണ്ടോ, കമ്പി ഇതാ കാണാം. പ്ലാസ്റ്ററിങ് പോലും അകത്ത് ചെയ്യാത്ത ഒരു സംവിധാനത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് ശരിയാണ്, ഇതുണ്ടോ, വെള്ളം പിടിക്കുന്നുണ്ടല്ലേ, ഇത് ഈ ബിൽഡിംഗ് എപ്പോ വേണമെങ്കിലും താഴെ വീഴാം. അപ്പൊ ഈ യാതൊരു സുരക്ഷയില്ലാത്ത ഒരു അംഗൻവാടിയാണ് ഈ 88-ാം നമ്പർ അംഗൻവാടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പഞ്ചായത്ത്, ബ്ലോക്ക് അധികൃതർ, അത് എത്രയും ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് ഇടപെട്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സാധനങ്ങളിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ? ഇത്രയും നികൃഷ്ടമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇതൊക്കെ വെക്കുന്നത്. നമുക്ക് ഇവിടെ ഈർപ്പം അടിച്ച് ഈ ഈർപ്പം കൂടി ഇതിനകത്തൊക്കെ തട്ടിക്കഴിഞ്ഞ് ഈ സാധനം കുട്ടികൾക്ക് കൊടുത്താൽ വല്ല അസുഖങ്ങളും ഉണ്ടാകത്തില്ലേ? എന്തൊരു അന്യായമായ കാര്യങ്ങളാണ് ഇവിടെ. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലല്ലേ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടല്ലേ, കലവറയാ, സാധനങ്ങൾ സൂക്ഷിക്കുന്ന കലവറയാ. തട്ടെല്ലാം പൊളിഞ്ഞ് വീഴാറായി. ഈർപ്പം അടിച്ചിരിക്കുന്നുണ്ടല്ലേ? ഈ ഈർപ്പം അടിച്ച സാധനങ്ങൾ ഇതിനകത്തൊക്കെ ഓട്ടോമാറ്റിക്കായി പുഴുവുണ്ടാവും. അത് പിന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്ട് ഉറുമ്പരിക്കുന്ന നോക്ക്. ഈ സാധനങ്ങളെല്ലാം ആണ് പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അതുപോലെ ഇഴജന്തുക്കളെ കയറി ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് അവിടെ.
ഇഴജന്തുക്കൾ കയറാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
ലെവലിലാണ് കുഞ്ഞുങ്ങൾ.
അതിന്റെ കീഴിലുണ്ട് എലിയും കുന്തുമൊക്കെ കാണും. എന്തോ ഇത്ര അശ്രദ്ധമായിട്ട് ചെയ്യുന്നത് ശരിയാണോ? ഇത് കൊച്ചു കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും മറ്റു കാര്യങ്ങളും സംരക്ഷിക്കേണ്ടുന്ന ആൾക്കാരെ ഇങ്ങനെയൊക്കെയാണോ നോക്കേണ്ടുന്നത്? അതല്ലേ ഈ തട്ട് തേച്ചിരിക്കുന്ന നോക്ക്. ആദ്യം അതിനകത്ത് വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം അതിന്റെ മേളിൽ പ്ലാസ്റ്റർ ചെയ്തേക്കുന്ന നോക്ക്.
അതായത്
ഒരു കാലിഞ്ച് കനം പോലും ഇല്ല തേച്ച് വെച്ചിരിക്കുന്നത്.
രണ്ടാമത് മെയിന്റനൻസ് കൊടുത്ത സമയത്ത് ഇത് കാര്യക്ഷമമല്ലാത്ത രീതിയിലാണ്.
അത് തന്നെ ഒരു പറ്റിക്കൽ പരിപാടിയല്ലേ? വൈറ്റ് സിമെന്റ് തേച്ചതിന് ശേഷം അതിന്റെ മേളിൽ പ്ലാസ്റ്റർ ചെയ്യുന്ന അതവിടെ ഇരിക്കുവോ?
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം തന്നെ അശാസ്ത്രീയമായ രീതിയിലാണ്.
അത് അവര് പോത്തില്ലേ? അതെ അതെ അതെ.
കാരണം ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം, കാരണം ഇത് വൈറ്റ് സിമെന്റ് ആദ്യമേ ഇത് അടിച്ചിരിക്കുന്ന കുമ്മായമാണ്.
ആ,
രണ്ടാമത് ഇത് മെയിന്റനൻസ് വർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കൊടുത്തു കാണും. ആ സമയത്ത് ഇത് വളരെ അശ്രദ്ധമായ രീതിയിൽ പ്ലാസ്റ്റർ ചെയ്ത ഒരു കാരണവശാലും ഈ പ്ലാസ്റ്റർ പിടിക്കില്ല.
അത് ചെയ്തിരിക്കുന്നു,
കളി ഗ്രിപ്പില്ലാതെ ഒരിക്കലും പ്ലാസ്റ്റർ പിടിക്കില്ല.
പിടിക്കത്തില്ല.
പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ
അത് ഗ്രിപ്പ് ചെയ്ത് ഗ്രൗട്ട് അടിച്ച് അതിന് ശേഷം പ്ലാസ്റ്റർ ചെയ്തല്ലേ ഇരിക്കത്തുള്ളൂ.
അതെ, ഈ വളരെ മിനുസമായി കിടക്കുന്ന പ്രതലത്തെ പെയിന്റ് അടിച്ചിട്ട് വീണ്ടും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കത്തില്ല. നമുക്ക് ഏതൊരാൾക്കും അറിയാം. ഇതൊരു കൊഴിഞ്ഞു വീഴത്തേ ഉള്ളൂ, ശക്തി മൊത്തം കൊഴിഞ്ഞു വീഴും.
അറിയാം. ഇവിടെ ഇളകിയിരിക്കുന്നുണ്ടല്ലേ, അവിടെ ഇളകിയിരിക്കുക.
അതെ അതെ അതെ, ബന്ധപ്പെട്ട അല്ല, അതെ അതെ.
ഏതായാലും ഈ ബിൽഡിങ് പിന്നെ പുതിയത് പണിയുന്നതാണ് നല്ലത്. അതാണ് നമ്മുടെ അഭിപ്രായം.
കുട്ടികൾക്ക് ഇനി രോഗങ്ങൾ സംഭവിക്കും. ഇതെല്ലാം ഇളകി വീഴും.
അതിന്റെ ആരാ ബന്ധപ്പെട്ട അധികൃതർ ആലോചിച്ചിട്ട് എന്തുകൊണ്ട് ചെയ്യട്ടെ.
അല്ല, ഇത് ഒരു ദിവസം അല്ല, ഒരു കാരണമുണ്ട്, ഒരു ദിവസം കൊണ്ട് ഇത് പൊളിഞ്ഞതല്ല.
നമ്മുടെ ഈ രീതിയിൽ ഇതിനകത്ത് ഇനി കുട്ടികളൊക്കെ
ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ അല്ല ഇത് പൊളിഞ്ഞത്.
പല പല ദിവസങ്ങളിലായിട്ടേ.
ഇത് ഇങ്ങനെ സംഭവിച്ചിരുന്നതാ. അത് വളരെ വീക്ഷണമില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ വന്നതിലുള്ള ഏറ്റവും വലിയൊരു അനാസ്ഥയാണ്, ഒരു ഗുരുതരമായ അനാസ്ഥ തന്നെയാണ്.
അത് മാത്രമല്ല, ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ന് പറയുന്നത് ഒരു ആശാവർക്കർ കൂടിയാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മെമ്പറാണ്. ഇതിന്റെ രീതി, ഈ ചെയ്ത രീതി ശരിയല്ല. ചേട്ടൻ പറഞ്ഞത് തന്നെ കുമ്മായത്തിന് മേളിലാണ് പ്ലാസ്റ്റർ ചെയ്തേക്കുന്നത്.
പ്ലാസ്റ്റർ ചെയ്തേക്കുന്നത് അതെങ്ങനെ
ഇത് നിർമ്മാണമാണ് ഇത്. പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്.
പുതിയ കണ്ടുപിടുത്തമാണ്.
ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ച് പുതിയ അംഗൻവാടി പണിയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് ഞങ്ങളുടെ സ്ഥലം പുരിക്കലാണ്. ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ BJPയുടെ പ്രവർത്തകരെ കൈതക്കോട് ഈ അംഗനവാടി 88-ാം നമ്പർ അംഗനവാടിയിൽ എത്തുന്നത്. ഇവിടെ വന്ന് തിരക്കിയ സമയത്ത് ഇതിന്റെ സ്ഥിതി ഒരു വല്ലാത്ത സ്ഥിതിയാണ്. ഇവിടെ കയറിയ ഒരു വഴിക്ക് തന്നെ മൊത്തം കാട് കയറി കിടക്കുവാണ്. കുട്ടികളെ വന്നിരിക്കുന്ന പോലും ഇരിക്കാനുള്ള സ്ഥലമില്ല. ഇതിനകത്ത് ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഒരു വൃത്തിയോ കാര്യങ്ങളും ബാത്റൂമായി കിടക്കണം. ബാത്റൂമിന്റെ മൂന്ന് വശം നോക്കിയാൽ മൊത്തം കാടാണ്. ഒരു എഴുജന്തുക്കളെ കയറി കിടന്നാൽ പോലും അറിയത്തില്ല. അതുപോലെ തന്നെ ഈ വാർപ്പിന്റെ തേപ്പ് ഒരു ഒരു കുമ്മായം ആദ്യം തേച്ചിട്ട് ചെറുതായിട്ട് ഓട്ടിച്ച് സിമെന്റ് തേച്ച, വൈറ്റ് സിമെന്റ് തേച്ചോ എന്തോ അറിയാൻ വയ്യ. അതാണ് ഇളയ കുട്ടികൾ ദേഹത്ത് വീണത്. ഇത് ഉടനെ ഉദ്യോഗസ്ഥർ വരിക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, പെട്ടെന്ന് ഈ പ്രശ്നം തീർക്കാൻ അവർ നോക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ, ഇതിന്റെ മെയിൻ ഓഫീസ് കുളക്കടയാണ്. പല പ്രാവശ്യം നമ്മൾ വന്ന് ഈ മാറണ മലയിൽ 6-ാം വാർഡിൽ വിഷയത്തോലായിരുന്നു. അവിടെ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യമില്ല, ഫാനിലൊന്നുമില്ല. പല അതിന്റെ ശക്തമായ പ്രതീക്ഷ ഉണ്ടാകും. ഈ കുട്ടികളെ പിന്നെ കൊടുക്കുന്ന ആഹാരം ഇരിക്കും. ഇവിടെ ഉറുമ്പ് കയറി വരുന്നത്, ഫാനില്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന്റെ നാല് സൈഡ് മൊത്തം പോച്ച കയറി കാട് കയറി കിടക്കും. ഇഴജന്തുക്കൾ ഇരുന്നാൽ പോലും അറിയത്തില്ല. ഈ ടീച്ചർമാരും ഇവരെ ഹെൽപ്പർമാരും ഉണ്ട്. അവർ വന്ന് അതേ പിന്നെ മാ ശമ്പളം ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം പറ്റിക്കൊണ്ട് പോകുന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. ഒന്നുകിൽ ഇവരൊക്കെ അങ്ങ് പിരിച്ചു വിട്ടിട്ട് താൽക്കാലിക ജീവനക്കാരെ എടുക്കണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തിയായിട്ട് പറയുന്നത്. ഇങ്ങനെ വർത്താനം വെച്ചാൽ ആ പ്രവാസമൊക്കെ പോയി നിങ്ങൾ ആ പ്രവാസം നിങ്ങൾ പോയി നോക്ക്. രാഷ്ട്രീയം നോക്കല്ല, ഇതിന്റെ പ്രവാസം നിങ്ങൾ പല അംഗനവാടികൾ പോയി ശ്രദ്ധിക്കണം. പല അംഗനവാടികൾ പോയി നോക്ക്, അതെന്തോക്കത്തില്ല. ആ പ്രവാസം മൊത്തം ഈ പ്രവാസം മൊത്തം കാടി. ആ ഞങ്ങൾ വെക്കില്ല, ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ BJP കാരൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇതിനെ ഇപ്പൊ ഈ ഒരു നാല് സൈഡ് അങ്ങനെ ഒരു നാല് സ്ഥലം ശ്രദ്ധിക്കണം. മൊത്തം കാട് കയറി പോച്ചയും പിടിച്ചിറക്കുന്നതാണ്. ഇത് ഇവിടെ ഹെൽപ്പർമാരുണ്ടല്ലോ, ഇവിടെ ഹെൽപ്പർ ഉണ്ടല്ലോ. ഇവിടെ ഹെൽപ്പർ എന്തുവാ ജോലി? എന്തുവാ ഇവിടെ ഹെൽപ്പറിന്റെ ജോലി? എന്തുവാ ഹെൽപ്പറിന്റെ ജോലി? അതൊക്കെ കുഞ്ഞുങ്ങൾ നോക്കുന്ന കാര്യങ്ങൾ ഹെൽപ്പറിന്റെ ജോലി തന്നെ. അസൈഡ് ഇരുന്നൊരു പണിയല്ല ചെയ്യുന്നത്.
ഇന്നലെ എത്ര മണിക്കായിരുന്നു? ഉച്ചയ്ക്കല്ലേ?
ആ, ഇന്നലെ അല്ല, മെനഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന് ഉച്ചയ്ക്കായിരുന്നു. എന്നിട്ട് വിവരം അപ്പോഴേ അറിയിച്ചല്ലോ? അല്ല, എങ്ങനെ?
അപ്പോഴേ അറിയിച്ചു അന്നേരം.
അവരറിയിച്ചിട്ടാണ് നമ്മൾ അറിഞ്ഞത്.
ആന്നാന്ന്. അവര് പെട്ടെന്ന് ഞങ്ങളിപ്പോഴും ഞങ്ങൾക്ക് കേൾക്കാമല്ലോ. അന്നേരം പെട്ടെന്ന് അവരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ആയിരുന്നു. കാരണം ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അടിയിലൊന്നും ഇളവിയോ ഒന്നും ഇരിക്കുകയല്ല. ഇളവി ആ പൊട്ടലോ അങ്ങനെയുള്ള ഒന്നുമില്ല. നമുക്കിത് നോക്കുമ്പോ കാണാം. പിന്നെ ഈ പറഞ്ഞ ഇത് വീഴുവാന്ന് വീണത് പ്രതീക്ഷിക്കാത്ത ഒരു വീഴ്ചയായിരുന്നു. അറിഞ്ഞില്ല കുഞ്ഞാ. അത് ഡെസ്കേ വന്ന് വീണച്ച് പിന്നെ അത് ചില്ലിയായിട്ട് തെറിച്ച് കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വന്ന് വീണതാ. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു.
അപ്പോഴേ ആശുപത്രി ഉണ്ട്. എത്ര എത്ര അഞ്ച് എത്ര സ്റ്റിച്ച്?
6 സ്റ്റിച്ച്.
6 സ്റ്റിച്ച് ഉണ്ട്.